ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ കുറച്ച് പപ്പായ തൈകൾ നിറയെ വളർന്നു വന്നിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി നടാനുണ്ട്. അപ്പം എങ്ങനെ നടുന്നതും അതേപോലെ ഇതിൻ്റെ തൈകൾ പാകിയതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഗ്രോ ബാഗിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള, കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള തൈകൾ ഇതേപോലെ വിത്ത് പാകി മുളപ്പിച്ചെടുത്ത് തന്നെയാണ്. അപ്പം ചട്ടികളിലും ഒക്കെ ഉണ്ട്. ഇത് അതേപോലെ തന്നെ നമ്മൾ ജൈവവളം ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ വിത്തുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ റോസാ ചെടിയുടെ ചുവട്ടിലൊക്കെ ഈ ജൈവവളം ഇടുന്ന സ്ഥലത്തൊക്കെ ഇത് മുളച്ചിട്ടുണ്ട്. കുറേ തൈകൾ കിട്ടിയിട്ടുണ്ട്. തൈകളൊക്കെ നമുക്ക് നടാനുള്ളതാണ്. അപ്പോൾ കുറച്ച് തൈകൾ, വലുതായ തൈകൾ നോക്കി പറിച്ചെടുത്ത് നടാം. ഇത് നമ്മൾ വലിയ തൈകൾ നോക്കിയിട്ട് വേരോട് കൂടി തന്നെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുണ്ട്. 2.5 അടിയോളം ഹൈറ്റ് വെച്ചിട്ടുണ്ട്. കുറച്ച് മുന്നേ തന്നെ നമ്മൾ പറിച്ച് നടണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറിയ തൈകളുമുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും മണ്ണൊക്കെ മിക്സ് ചെയ്ത് അതിലേക്ക് ആണ് ചെടി നട്ടു കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നോക്കാം. ഇതേപോലെ നമ്മൾ ഏകദേശം ഒരു 1.5 അടി താഴ്ചയിൽ കുഴികൾ എടുത്തിട്ടുണ്ട്. ഏകദേശം 3 അടിയോളം വിട്ടിട്ടാണ് നമ്മൾ ഓരോ കുഴികൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് കരിയിലകളും അതേപോലെ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ഉണങ്ങിയ ചാണകപ്പൊടി കുറച്ച് നമ്മൾ നമ്മുടെ കുഴികളിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ചാണകപ്പൊടി നമ്മൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെടി നട്ട് കൊടുക്കാം. നമ്മുടെ കരിയില വെച്ചു. ഇനി ചെടി വെക്കുന്ന സമയത്ത് ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇതേപോലെ ഒന്ന് ചരിച്ച് മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പം ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ വേരുകൾ വന്നിട്ട് ചെടി ഒന്ന് നല്ല ഹെൽത്തി ആയിട്ട് മാറും. ഇതിൻ്റെ തലഭാഗം നിവർന്ന് വരികയും ചെയ്യും. ഈ രീതിയിൽ എല്ലാ തൈകളും നമ്മൾ നട്ടു കൊടുക്കുകയാണ്. ഒരു തൈ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ബാക്കി ചെടികളൂടി ഇതേപോലെ നട്ടു കൊടുക്കാം. എല്ലാ ചെടികളും നമ്മൾ ഇതേപോലെ നട്ടു കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ചരിച്ചിട്ട് തന്നെയാണ് എല്ലാം നട്ടത്. ഇനി നനച്ച് കൊടുക്കാം. ഇപ്പോൾ വേനലായതുകൊണ്ട് ഡെയിലി നനച്ച് കൊടുക്കുക. വേനൽ മഴ കിട്ടുകയാണെങ്കിൽ നമ്മൾ നനയ്ക്കേണ്ടതില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ പപ്പായ കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.